അപ്പോൾ നമ്മൾ ഏകദേശം തെങ്കാശി അടുപ്പിച്ച് എത്താറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ എസ് വളവിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. തെങ്കാശി പോകുമ്പോഴാണ് എസ് വളവ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇനി നമ്മൾ എന്നാലും കേരള ബോർഡർ കഴിഞ്ഞ് ഇപ്പം തെങ്കാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നോക്കിയാൽ നമ്മൾ തെങ്കാശിയിലോട്ട് പോകുന്ന റോഡും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇതിലേ പോകുമ്പോൾ എപ്പോഴും പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുന്നൊരു കട ഉണ്ട്. ഇതാണ് ആ കട. എസ് വളവിന് തൊട്ട് മേളിലായിട്ടുള്ളൊരു കടയാണ്. നിങ്ങൾ ലോറികളൊക്കെ ഒതുക്കിയിട്ടങ്ങനെ കാണാം. എല്ലാവരും ഇവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. നല്ല പൊറോട്ടയും ബീഫും കിട്ടുന്നൊരു കടയാണ്. നമ്മൾ എല്ലാ തവണയും ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം ഇന്നും നമ്മൾ ഫുഡ് കഴിക്കാൻ ഇവിടെ തന്നെ കയറിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പില്ല, വിറകടുപ്പിലാണ് ഒരു ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചിട്ട് പോകുന്നത്. അപ്പം ഇന്നും
കടയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് പേരും കാര്യങ്ങളൊന്നുമില്ല. സംഭവം ഇതിലേ പോകുമ്പോൾ നമുക്ക് ഇതുപോലെ പച്ച ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം എസ് വളവിന് തൊട്ട് മേളിലായിട്ടുള്ളൊരു സ്ഥലത്താണിത്.
അപ്പം നമ്മൾ കഴിച്ചിട്ടാണ് വീണ്ടും തെങ്കാശിയിലേക്ക് പോകുന്നത്.
അപ്പം ചെറിയൊരു കട, നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. പക്ഷേ ഒരു തവണ ഇവിടെ കയറി കഴിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡിന്റെ ഫാനായി പോകും. അത്രയ്ക്ക് നല്ല ഫുഡാണ്. പക്ഷെ അടിപൊളി പൊറോട്ടയും ബീഫാണ്. ഇവിടുത്തെ ഫുഡ് മാത്രമല്ല, ഇവിടുത്തെ ആഹാരം തരുന്നതെല്ലാം നല്ല വൃത്തിയോടെയാണ് നമുക്ക് ആഹാരം തരുന്നത്. എപ്പോഴും നല്ല വൃത്തിയാണ് ഇവിടെ. ഇപ്പോൾ ഹോട്ടലിന്റെ പിറകിലൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തെങ്കാശിയിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഫുഡ് കഴിച്ചിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. തെങ്കാശിയിലേക്ക് പോകുമ്പോൾ നമ്മൾ എപ്പോഴും ഫുഡ് കഴിച്ചിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഞാൻ എപ്പോഴും ഈ കടയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ആദ്യം ഇവിടുത്തെ മുട്ടായി കുപ്പികളാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് വെറൈറ്റി, നമ്മൾ കൊച്ചുനാളിൽ കഴിക്കുന്ന ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സ് അവരെ ആ കടയിൽ ഷോപ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് തന്നെ. അപ്പോൾ നല്ല വാഴയിലയിൽ അടിപൊളി പൊറോട്ടയും ബീഫും അതിന്റെ കൂട്ടത്തിൽ നല്ലൊരു കോഫിയും കൂടെ ആകുമ്പം അടിപൊളിയാകും. അപ്പോൾ നമ്മളെപ്പോഴും എന്താ പറയുക, ഇവിടുത്തെ പൊറോട്ടയും ബീഫാണ് മെയിനായിട്ട് ഞാൻ കഴിക്കാറുള്ളത്. എന്ന് വെച്ചാൽ എത്രയ്ക്ക് ഇഷ്ടമാണ്. ചിക്കൻ കറിയും കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ നമുക്ക് ഏറ്റവും ഇഷ്ടം പൊറോട്ടയും ബീഫ്. അതുകൊണ്ട് പൊറോട്ടയും ബീഫാണ് നമ്മളെപ്പോഴും പറയുന്നത് ഇവിടെ കയറി കഴിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം അങ്ങനെ തെങ്കാശിയിലേക്ക് പോകുമ്പോൾ ഈ ഹോട്ടലിലേക്ക് കയറണം. കയറി നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിന് തന്നെ.